നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൽ ഇന്നലെ Portugal സ്കോട്ട്ലൻഡിനെ 2-1 പരാജയപ്പെടുത്തുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്ന് സൂപ്പർ സബായ Cristiano Ronaldo ഗോളടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. എന്തുകൊണ്ട് Cristiano യെ സ്റ്റാർട്ട് ചെയ്യിച്ചില്ല, എന്തുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ടാക്കി? രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ Cristiano യെ ഇറക്കുന്നുണ്ട് Roberto Martinez. Roberto Martinez അതിന് വിശദമായിട്ട് ഉത്തരം പറയുന്നുണ്ട്. CR7നെ ആദ്യം ഇറക്കി, പിന്നെ അദ്ദേഹത്തെ പിൻവലിക്കുമ്പോൾ എതിരാളികൾക്ക് ഒരു റിലാക്സേഷൻ വരും, അവർക്ക് അതൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ Cristiano കളിയിലേക്ക് എത്തുമ്പോഴുള്ളൊരു എനർജി ഉണ്ടല്ലോ, അത് ടീമിന് രണ്ടാം പകുതിയിൽ ആവശ്യമായിരുന്നു. ആ തരത്തിലുള്ളൊരു വിശദീകരണത്തിലേക്കാണ് Roberto Martinez പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, Cristiano Ronaldo കളിക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഡിഫറെൻറ്റ് സ്പിരിറ്റ്, ടീമിന് ഒരു കോൺഫിഡൻസ് ഒക്കെ ഇഞ്ചെക്ട് ചെയ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇന്നലെ കളിക്ക് ശേഷം പറയുകയാണ്, വിത്തൗട്ട് എ ഡൗട്ട്. എന്താ അതിന് സംശയം? Cristiano ദേശീയ ടീമിൻ്റെ ഒരു അസറ്റാണ്. Cristiano Ronaldo കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതൊരു എനർജി നൽകും ടീമിന്, ആരാധകർക്ക് അതൊരു ഇമോഷനും നൽകും. If Cristiano leaves, അദ്ദേഹം നമ്മൾ ആദ്യം ഇറക്കി പിന്നെ പിൻവലിക്കുകയാണെങ്കിലോ നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങൾ സംഭവിക്കും, ആ എനർജി പോകുന്നൊരു സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ Cristiano യെ നമ്മൾ പിൻവലിക്കുന്നൊരു സ്ഥിതിയാണുള്ളതെങ്കിൽ അത് എതിരാളികൾക്ക് കാര്യങ്ങൾ ഈസിയറാക്കും. അതൊഴിവാക്കാനാണ് അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്കാൻ തീരുമാനിച്ചത്. Cristiano തീർച്ചയായിട്ടും ടീമിൻ്റെ ഒരു വലിയ അസറ്റാണ്. Cristiano യുടെ ഇമ്പാക്റ്റ് ഓൾവേസ് സെയിമാണ്. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്താലും ഇല്ലെങ്കിലും കളിക്കളത്തിലിറങ്ങിയ സെയിം ഇമ്പാക്റ്റാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. കാരണം കളിക്കളത്തിൽ അദ്ദേഹം എന്ത് ചെയ്താലും അത് ഡിഫറൻസ് ഉണ്ടാക്കും. Cristiano യുടെ ഇന്നത്തെ ഗോൾ നോക്കുക, 901 ഗോളായി കഴിഞ്ഞു, ഓൾമോസ്റ്റ് 1000-ലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അത് തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടത്, നമ്മളും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. Cristiano ഇപ്പോൾ നല്ല ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ സെപ്റ്റംബർ മാസമാണ്, അദ്ദേഹം കളിച്ചത് 3 മത്സരങ്ങളാണ്. ഈ മാസത്തിൽ കളിച്ച 3 കളികളിലും അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി നോക്കുക. സോ അദ്ദേഹത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, എല്ലാ താരങ്ങളെയും നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണം. Cristiano ക്ക് ഇപ്പോൾ 2 മത്സരങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിൽ 90 മിനിറ്റ് കളിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അദ്ദേഹത്തെ കളിയുടെ അവസാനത്തിൽ വേണം. സ്റ്റാർട്ടിങ്ങിനേക്കാൾ കൂടുതൽ കളി തീരുമാനിക്കപ്പെടുന്ന അവസാന നിമിഷങ്ങളിലാണ് നമുക്ക് CR7 വേണ്ടിയിരുന്നത്. അതുകൊണ്ടാണ് സബ്ബാക്കി ഇറക്കിയത് എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. എന്തായാലും Cristiano ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്നില്ല, രണ്ടാം പകുതിയിൽ ഇറങ്ങി അദ്ദേഹം ടീമിനെ വിജയപഥത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. സോ CR7-ൻ്റെ ഇമ്പാക്റ്റ് വളരെ വിസിബിളാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.